മാധ്യമപ്രവർത്തകനെ പൊതുമധ്യത്തിൽ വെച്ച് അഞ്ചൽ SHO അപമാനിച്ചതായി പരാതി. അഞ്ചൽ പ്രസ് ക്ലബ്ബ് അംഗവും മംഗളം ദിനപത്രത്തിന്റെ അഞ്ചൽ റിപ്പോർട്ടറുമായ മോഹൻകുമാറിനെയാണ് അഞ്ചൽ SHO Harish Kumar അപമാനിച്ചതായി പരാതി ഉയർന്നിരിക്കുന്നത്.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
മാന്യമായ രീതിയിൽ പൊതുപ്രവർത്തനവും ഒപ്പം പത്രപ്രവർത്തനവും നടത്തുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് അഞ്ചൽ പ്രസ് ക്ലബിൽ ഉള്ളത്. ഇവിടുത്തെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ അറിയാം, പത്രപ്രവർത്തകരും പോലീസും തമ്മിൽ വളരെ സൗഹാർദ്ദപരമായ ഒരു ചുറ്റുപാടിൽ, അന്തരീക്ഷത്തിലാണ് പ്രവർത്തനങ്ങൾ നീക്കിക്കൊണ്ടുപോകുന്നത്. അങ്ങനെ വളരെ മാന്യമായി പത്രപ്രവർത്തനം നടത്തുന്ന ശ്രീ മോഹൻകുമാറിനെ പോലുള്ളവരെ യാതൊരു പ്രകോപനവുമില്ലാതെ മദ്യപാനിയാണോ എന്ന് ചോദിക്കുകയും ബ്രീത്ത് അനലൈസർ എടുത്ത് ഊതിച്ച് ഊതട എന്ന് പറയുകയൊക്കെ ചെയ്യുന്നത്, ഇതിനെയൊക്കെ കാട്ടാളത്തം അല്ലെങ്കിൽ വിവരക്കേടല്ലാതെ എന്താണ് പറയാൻ കഴിയുന്നത്? അപ്പം ഇത്തരത്തിലുള്ള മ്ലേച്ഛമായ ചില സമീപനങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതിനെ ഞങ്ങൾ അഞ്ചൽ പ്രസ് ക്ലബ്ബ് ശക്തിയുക്തം എതിർക്കുകയാണ്, പ്രതിഷേധിക്കുകയാണ്. ഈ നടപടി ഇനി ആവർത്തിക്കുവാൻ പാടില്ല. ഏത് പോലീസ് ഉദ്യോഗസ്ഥരുടെ പേര് ഞങ്ങൾ പത്രപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് തെറ്റുണ്ടെങ്കിൽ ഞങ്ങളെ ശിക്ഷിക്കാതിരിക്കരുതെന്ന് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ പത്രപ്രവർത്തകർക്ക് എന്തെങ്കിലും ആ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നിയമപരമായി തന്നെ അത് നടപടി സ്വീകരിച്ചോട്ടെ. ഞങ്ങളതിനെ എതിർക്കുകയോ ന്യായീകരിക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ യാതൊരു വിധമായ പ്രകോപനവുമില്ലാതെ തന്നെ ശ്രീ മോഹൻകുമാറിനെ പൊതുജന മധ്യത്തിൽ അവഹേളിക്കുന്ന രീതിയിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള നടപടി അത്യന്തം നീചവും നിന്ദ്യവുമാണ്. ഇത് പ്രതിഷേധാർഹമാണ്. അതിനെ അഞ്ചൽ പ്രസ് ക്ലബ്ബ് ഒരിക്കൽ കൂടി ശക്തിയുക്തം എതിർക്കുകയാണ്. ഇതിനെതിരെ പോലീസിലെ ഉന്നതർക്ക് ഞങ്ങൾ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഇതിനെ കുറിച്ച് ശക്തമായൊരു അന്വേഷണം ഉണ്ടാകണം. തുടർന്ന് മറ്റാർക്കും ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാകാത്ത രീതിയിൽ പോകണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ നിയമപരമായി തന്നെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ തീരുമാനിക്കുന്നത്.
കഴിഞ്ഞ ദിവസം 5 മണിയോടുകൂടി അഞ്ചൽ ചന്തമുക്കിൽ നിന്നും ഗണപതി അമ്പലത്തിലേക്ക് പോകുന്ന ഭാഗത്ത് കടയുടെ മുൻപിൽ നിൽക്കുകയായിരുന്നു മോഹൻകുമാർ. തുടർന്ന് പോലീസ് ജീപ്പിലെത്തിയ അഞ്ചൽ SHO Harish Kumar മോഹൻകുമാറിനെ അടുത്തേക്ക് വിളിക്കുകയും മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. എന്നാൽ താൻ മദ്യപിക്കത്തില്ലെന്നും മംഗളം പത്രത്തിന്റെ ലേഖകനാണെന്നും പറഞ്ഞു. പിന്നെന്താ ഒരാട്ടം എന്ന രീതിയിൽ അഞ്ചൽ SHO Harish Kumar പൊതുമധ്യത്തിൽ വെച്ച് അപമാനിച്ചു എന്നും മോഹൻകുമാർ പറയുന്നു.
മോഹൻകുമാർ മംഗളം പത്രത്തിന്റെ അഞ്ചൽ റിപ്പോർട്ടറാണ്.
തികച്ചും വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവം അഞ്ചൽ SHO Shri V ഹരീഷിൽ നിന്നും എനിക്കുണ്ടായിരുന്നു. ഞാൻ വൈകുന്നേരത്ത് ഒരു 5:30 മണി കൂടി വീട്ടിൽ നിന്നും ഇറങ്ങി അഞ്ചൽ നമ്മുടെ ഓഫീസിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് വരുന്ന വഴിക്ക് നമ്മളെ വീടിന് സമീപമുള്ള ഒരു കടയുണ്ട്. അവിടെ വണ്ടിയും വാഹനവും വെച്ചിട്ട് ഞാൻ ആ റോഡ് വക്കിൽ മറ്റു ആളെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സമയത്ത് അഞ്ചൽ സിയുടെ വണ്ടി എൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തി എന്നെ അടുത്തേക്ക് വിളിച്ച്, എന്താണ് അവിടെ നിൽക്കുന്നത്, എന്തിനു നിൽക്കുന്നു? ഞാൻ പറഞ്ഞു, ഞാൻ അഞ്ചലിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അതിവിടെ എന്തുവാ? അത് ഞാനിവിടെ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന്. അപ്പോഴേ ഈ സ്വരം മാറി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ, ഞാൻ അഞ്ചലത്തെ മംഗളം പത്രത്തിൻ്റെ റിപ്പോർട്ടറാണ്, എൻ്റെ പേര് മോഹൻ എന്ന് പറഞ്ഞു. അപ്പോഴേ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്താ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മദ്യപിച്ചിട്ടില്ല, ഞാൻ മദ്യപിക്കുന്ന ആളല്ല എന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞ് ഇതെടുത്തു ഊതാൻ പറഞ്ഞു. ഞാൻ ഊതി. അപ്പോഴേ എന്തോ നിന്ന് ആടുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഉള്ള സംഭാഷണങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാനാണെങ്കിൽ മദ്യപിക്കാറേയില്ല. അതെൻ്റെ കൂടെ സഹകരിക്കുന്നവർക്കും എൻ്റെ നാട്ടിൽ നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അസമയമല്ല, ഞാൻ വാഹനം ഓടിച്ചിട്ടില്ല. ഞാൻ ഒരു ആവശ്യമായിട്ടൊരു കടയുടെ ഭാഗത്തോട്ട് വണ്ടി ഒതുക്കി വെച്ചിട്ട് ആ റോഡ് വക്കി തന്നെയാണ്.
പിന്നീട് അദ്ദേഹത്തെ മിഷൻ ഉപയോഗിച്ചു മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു. എന്നാൽ പരിശോധനയിൽ അദ്ദേഹം മദ്യപിച്ചിട്ടില്ലായിരുന്നു. റോഡ് സൈഡിൽ നിൽക്കുന്ന ആളുകളെ പോലും അഞ്ചൽ പോലീസ് ഫൈനടിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് ഉണ്ടായിരിക്കുന്നതെന്നും മോഹൻകുമാർ പറയുന്നു.
അപ്പോഴേ അഞ്ചലിനെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു 18 വർഷക്കാലമായി ഞാൻ ഇവിടുത്തെ പത്രമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. നിരവധിയായ ഉദ്യോഗസ്ഥർ അഞ്ചൽ വന്ന് ജോലി ചെയ്യുകയും പോവുകയും അതിൽ പലരുമായിട്ട് ഇന്ന് ഉന്നത നിലയിൽ ജോലി ചെയ്യുന്നവരുണ്ട്, റിട്ടയർ ആയവരുണ്ട്. ഇവരുമായിട്ടൊക്കെ എനിക്കൊരു സൗഹൃദവും ഇന്നും അത് സൂക്ഷിക്കാറുണ്ട്. പർപ്പസായി ഞാൻ പോലീസിനെ കുറ്റം പറയുകയോ മറ്റു രീതിയിലോ ഒരു വാർത്ത ഇന്ന് വരെ ചെയ്തിട്ടില്ല. പിന്നെ ചില വാർത്തകളിൽ ഒരുപക്ഷെ ചിലപ്പം ചില വിമർശനങ്ങളും കാര്യങ്ങളും ഉണ്ടാകാം. പക്ഷേ യാതൊരു പ്രകോപനവും ഒരു കാരണവും ഇല്ലാതെ റോഡ് സൈഡിൽ നിന്ന് എന്നോട് ഇത്തരത്തിലൊരു പെരുമാറ്റം ഉണ്ടായത് വളരെയേറെ വൈഷമ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതിനെ ഞാൻ പ്രസ് ക്ലബിൻ്റെ, അഞ്ചൽ പ്രസ് ക്ലബിൻ്റെ അംഗമാണ്. ഞാൻ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുമായിട്ട് സംസാരിച്ചു. അവരതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരള ജേർണലിസ്റ്റ് യൂണിയൻ്റെ കിഴക്കൻ മേഖലാ സെക്രട്ടറിയാണ്. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തികൾ ഒരു സാധാരണ ഒരാളായാൽ പോലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. റോഡ് സൈഡിൽ നിൽക്കുന്നവരെ ഓരോരുത്തരും വിളിച്ച് ചോദിക്കുക, പ്രകോപനപരമായി സംസാരിക്കുക എന്നുള്ള നിലവാരം സാധാരണ നിലയിൽ അത്ര ഭൂഷണമാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതിൽ ഈ പറയുന്ന തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായത്.
മാധ്യമപ്രവർത്തകനാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും യാതൊരു തരത്തിലുള്ള പരിഗണന നൽകാതെ പൊതുമധ്യത്തിൽ വെച്ച് അപമാനിക്കുകയായിരുന്നു എന്ന് കാട്ടി മംഗളം ദിനപത്രത്തിന്റെ അഞ്ചൽ റിപ്പോർട്ടറായ മോഹൻകുമാർ ഉന്നത പോലീസ് അധികാരികൾക്ക് പരാതി നൽകിയിരിക്കുകയാണ്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.